Hello everyone, welcome to my YouTube channel Prathyu show. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ചാനൽ തുടങ്ങിയ സമയത്ത് അന്നത്തെ ഒരു ആരംഭശൂരത്തെന്ന കുറച്ച് വീഡിയോസൊക്കെ അന്ന് ചെയ്തു. പിന്നീട് പല സാഹചര്യങ്ങളും കൊണ്ട് ഒരുപാട് കോണ്ടന്റ്സ് ഒക്കെ കയ്യിൽ വന്നെങ്കിലും അതൊന്നും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും ഒന്നുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല, സാഹചര്യങ്ങളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ അത് അങ്ങനെ നിന്നുപോയി. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ പുതിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഞാൻ എംമ്പുരാൻ ഫിലിം അവധി തുടങ്ങിയതിൻ്റെ സന്തോഷത്തിൽ ആദ്യം പോയി ചെയ്തൊരു നല്ല കാര്യം എംമ്പുരാൻ പോയി കണ്ടതാണ്. ഫസ്റ്റ് ഡേ തന്നെ കാണണമെന്നൊക്കെ വിചാരിച്ചു, അതിനുള്ള അവസരങ്ങളുണ്ടായിരുന്നുവെങ്കിലും ഞാൻ വിചാരിച്ചു നമ്മുടെ ജോ ജോലി തിരക്കുകളൊക്കെ ഒന്ന് കഴിയട്ടെ എന്നിട്ട് പോയി കാണാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും സിനിമ കാണാൻ പോകുമ്പോൾ നമ്മുടെ മൈൻഡ് ഒരു സ്ഥലത്തും ബോഡി ഒരു സ്ഥലത്തും ആയിരിക്കും. അങ്ങനെയാണ് എനിക്കൊക്കെ പലപ്പോഴും ഫീൽ ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഞാൻ എൻ്റെ തിരക്കുകളൊക്കെ മാറ്റി റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്താണ് ഫിലിമിനൊക്കെ പോകാറുള്ളത്. അപ്പോൾ എംമ്പുരാൻ കണ്ടപ്പോൾ എനിക്കങ്ങനെ റിവ്യൂ വീഡിയോ ചെയ്യണമെന്നൊന്നും തോന്നിയില്ല. കാരണം നമ്മൾ അതിനുള്ള ഒരു റിവ്യൂ വീഡിയോ ചെയ്യാനുള്ള പരിചയമൊന്നും എനിക്കില്ലല്ലോ. അതുകൊണ്ട് അതിനെപ്പറ്റി അങ്ങനെ ഒരു കാര്യമായി ചിന്തിച്ചില്ല. പക്ഷെ ഇന്ന് രാവിലെ തൊട്ടുള്ള വാർത്തകളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിനെ കട്ടും പൂട്ടൊക്കെ വന്നപ്പോൾ എനിക്ക് തോന്നിയ എൻ്റെ ഒരു ചില അഭിപ്രായങ്ങൾ ഞാനത് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. അതാണ് ഈ വീഡിയോ. സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി, എല്ലാവരും പറഞ്ഞ പോലെ അതാണ്. സിനിമയെ സിനിമയ്ക്കുള്ളിൽ രാഷ്ട്രീയമുണ്ട്, അതിൻ്റെ തീവ്രതയിൽ തന്നെ അതിൻ്റെ ചർച്ചകൾ നടക്കുന്നുണ്ടൊക്കെ. എങ്കിലും പോലും അത് സിനിമയായിട്ട് കണ്ടാൽ മതി എന്നുള്ളതാണ്. നമ്മൾ സന്ദേശം പോലുള്ളൊരു സിനിമ ഇറങ്ങിയിരുന്ന സമയത്ത്, ശ്രീനിവാസന്റെ സന്ദേശം ഇറങ്ങിയ സമയത്ത് അതിൽ നമ്മൾ വരവേൽപ്പ്, അതിലൊക്കെയുള്ള രാഷ്ട്രീയം, അത് ഇടതിനെയും വലതിനെയൊക്കെ വളരെ നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ഒരു സിനിമയാണ് സന്ദേശം. അതേപോലെ വരവേൽപ്പ് ഒക്കെ കാണുന്നവർക്കറിയാം അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് കൂട്ടുന്നതെന്നുള്ളതൊക്കെ. പക്ഷെ എങ്കിൽ പോലും അന്ന് അത് ഇത്ര വലിയൊരു വാർത്തയോ വിവാദങ്ങളൊന്നും ആവാതിരുന്നു. പക്ഷെ ചർച്ച ചെയ്യപ്പെട്ടതൊക്കെ വളരെ ചെറിയ തോതിലായിരുന്നു ആ കാലഘട്ടങ്ങളിൽ. അതിന്റെ കാരണം അന്ന് ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോൾ ആളുകൾക്ക് എന്തും എവിടെയും ചെയ്ത് പറയാം, ഏത് അറ്റം വരെയും അതിനെ എതിരെ പ്രതിഷേധിക്കാം എന്നുള്ള രീതിയിലൊക്കെ ആയപ്പോൾ അതിനെതിരെ ഇപ്പൊ ഈ എമ്പുരാനെതിരെയും ഒരുപാട് മുറവിളികൾ ഉയരുന്നുണ്ട്. എനിക്ക് തോന്നിയത് സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി. പറഞ്ഞ പോലെ മുരളി ഗോപി എന്ന് പറഞ്ഞ റൈറ്ററെ കുറിച്ച് എനിക്ക് രണ്ടായിരത്തി നാലിലുള്ള രസികൻ തൊട്ടിട്ട് നമുക്ക് മുരളി ഗോപി അറിയുന്നതാണ്. മുരളി ഗോപി ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്കും വളരെ ബ്രില്യൻ്റ് ആയ ഒരു ആക്ടറാണ്, റൈറ്ററാണെന്നുള്ള നിലയ്ക്കും അതെ. മുരളി ഗോപിയുടെ ഈ അടുത്ത കാലത്ത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എല്ലാ സിനിമകളിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അതിനുള്ള, അതായത് അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങൾ സിനിമയിലൂടെ ജനങ്ങളോട് പറയാനുള്ള ആർജവമുള്ള ഒരു എഴുത്തുകാരനാണ്.
ആ ഒരു തൻ്റെ ഇടം തന്നെയാണ് അദ്ദേഹം ഈ സിനിമയിലും കാണിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മളൊരു മതതീവ്രവാദം എന്നുള്ളൊരു സബ്ജക്റ്റ് എടുക്കുമ്പോൾ അത് ബഹുഭൂരിപക്ഷത്തിലെ ആണെങ്കിലും ന്യൂനപക്ഷത്തിലാണെങ്കിലും തീവ്രവാദം തീവ്രവാദമാണ്. മത തീവ്രവാദം ഒരു നാടിന്റെ ശാപമാണ്. അപ്പൊ ആ ഒരു എല്ലാ വശങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ചിത്രീകരണം നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇത്രയധികം ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് ആ മോഹൻലാലിന്റെ കഥാപാത്രം, മോഹൻലാൽ സിനിമകൾ നമ്മൾ ചെറുപ്പം മുതലേ കാണുമ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സ്ക്രീൻ പ്രസൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഓറ വളരെ ഗംഭീരമാണ്. നമ്മളൊരു സിനിമയിൽ ഏറ്റവും കൂടുതൽ ആ മോഹൻലാൽ വന്ന് ആ പോകുന്നവരുള്ള ഇതിൽ നമുക്കൊരു ചില പ്രതീക്ഷകളുണ്ട്. ലാലേട്ടൻ എന്ന് പറയുമ്പോൾ മുണ്ടക്കൊടുത്ത് മീശ മുറുക്കി പിന്നെ മുഷ്ടി ചുരുട്ടി തോള് ചരിച്ച് ആ പഞ്ച് ഡയലോഗൊക്കെ പറയുന്ന ആ ലാലേട്ടനെയൊക്കെ എവിടെയോ മിസ് ചെയ്തായ നമ്മളാ ലൂസിഫർ കണ്ടു വന്നുകൊണ്ടായിരിക്കാം അത് ഒരുപാട് മിസ്സിങ് ആയ പോലെ പോലെ. ഇതിലെ ആ കഥാപാത്രമായ ഖുറൈഷി അബ്രാം ഇത്തരം ഒരുപാട് ഡയലോഗുകളും ഒന്നും എവിടെയും പറയുന്നില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ മൂപ്പര് നടക്കുന്നതും തടിയിൽ ഇങ്ങനെ കുഴിയുന്നതും പിന്നെ ആ കറുത്ത കോട്ട കെട്ടിട്ട് അതിങ്ങോട്ട് നടക്കുന്നതൊക്കെ എനിക്കതെന്തോ അത്രയ്ക്ക് അങ്ങോട്ട് സത്യം പറഞ്ഞാൽ ഇഷ്ടമായില്ല. കാരണം ലൂസിഫറിലെ ലാലേട്ടനെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അത് കണ്ടത് അത് ആ സിനിമയുടെ ഒരു ഒരു സീക്വൻസിൽ മാത്രമാണ്. അതായത് ആ പ്രിയദർശിനി രാംദാസ് എന്ന് പറഞ്ഞ കഥാപാത്രത്തെ രക്ഷിക്കാൻ എത്തുന്നിടത്താണ് ആ ലാലേട്ടനെ അങ്ങനെ കണ്ടത്. ഇതിലെ ക്യാരക്ടർ കാസ്റ്റിങ്ങിൽ ആ അഭിമന്യു സിംഗിന്റെ കഥാപാത്രം വളരെ ഗംഭീരമായിട്ടുണ്ട്. അദ്ദേഹം തുടക്കം മുതൽ ഒടുക്കം വരെയും ആ ഒരു എന്താ പറയുക ഒരു വെറുപ്പ് നമുക്ക് ആ കഥാപാത്രത്തോട് അത്യധികം ഒരു ഒരു ഭയാനകമായൊരു കഥാപാത്രമാണ് അതിൽ. ആ ഒരു ക്യാരക്ടറിനോട് അദ്ദേഹം നല്ല നീതി പുലർത്തിയിട്ടുണ്ട്. ആ കാസ്റ്റിംഗ് നല്ല ഇതായിരുന്നു. പിന്നെ റാവുത്തറിന്റെ കഥാപാത്രം എനിക്കൊരു മിസ്കാസ്റ്റിംഗ് ആയി തോന്നി. അത് കുറച്ചുകൂടി ഒരു ഇത്രയും നല്ല കഥാപാത്രങ്ങളൊക്കെ ആളുകളെയൊക്കെ കാസ്റ്റ് ചെയ്തെടുത്ത അതുകൂടെ ഒരു കുറച്ചുകൂടി നല്ല ഒരു കഥാപാത്രത്തെ അവിടെ കാസ്റ്റ് ചെയ്യാം എന്ന് എനിക്ക് തോന്നി. പിന്നെ മ്യൂസിക്കാണ് എനിക്ക് തോന്നിയൊരു പോരായ്മ. അതിൽ ആ ടൈറ്റിൽ സോങ് ഒഴികെയുള്ളതൊന്നും അത്ര നമ്മുടെ ചില ഫിലിമൊക്കെ കണ്ടിറങ്ങി വരുമ്പോഴും നമ്മുടെ ഉള്ളിലായ പാട്ടും ഒക്കെ നമ്മുടെ ഉള്ളിൽ നിൽക്കും. അതൊന്നും അങ്ങനെ മനസ്സിൽ തങ്ങുന്ന രീതിയിലുള്ളൊരു സംഗീതമൊന്നും അവിടെ കണ്ടില്ല. പിന്നെ ഈ സിനിമയുടെ എനിക്ക് തോന്നിയത്, എനിക്ക് നമ്മൾ ലൂസിഫറൊക്കെ കണ്ടിറങ്ങുന്നത് പോലെയല്ല, ഇതൊരു ഫോക്കസ്ഡ് അല്ല. നമ്മൾ കുറേ സ്ഥലങ്ങളിലൂടെ കുറേ കഥാപാത്രങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിച്ചിങ്ങനെ വന്നു. ആരെന്തൊക്കെ പറഞ്ഞു എങ്ങനെ പിന്നെ ഒരു ഒരു തവണ രണ്ട് തവണ കാണുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്ക് അതിനെപ്പറ്റി ക്ലിയർ ആയ ഒരു പിക്ചർ കിട്ടുക. ഒരു ഒരു കഥയിലോ അല്ലെങ്കിൽ ഒരു രാജ്യത്തോ അങ്ങനെയൊന്നും ഫോക്കസ്ഡ് ആയിരുന്നില്ല. പല സ്ഥലങ്ങളിലൂടെയും പല രീതിയിലൂടെ ഒക്കെ അങ്ങനെ പോയി വന്നു. പിന്നെ ഒരു അഞ്ചു വർഷത്തെ വ്യത്യാസം ഉണ്ടല്ലോ, ആ സിനിമ ഇറങ്ങി അഞ്ചു വർഷത്തെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പൊ നമ്മുടെ ആസ്വാദന ശേഷിയിൽ വന്ന വ്യത്യാസമാണോ എന്തോ അത് അത് കണ്ട പോലുള്ളൊരു ഇമ്പാക്റ്റ് എനിക്ക് തോന്നിയില്ല. പിന്നെ വേറൊരു ഇതിപ്പോ മുമ്പ് ഒരു മിഥുനം കിലുക്കം ഒക്കെ സിനിമകളൊക്കെ ഇറക്കുന്ന കാലഘട്ടത്തിൽ മോഹൻലാലിനെ വെച്ച് സിനിമ ഇറക്കിയ ഒരു സംവിധായകരും ഇപ്പൊ ഉള്ള സംവിധായകരും നേരിടുന്ന വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ ആ കാലഘട്ടത്തിൽ ഒരു സെവൻറ്റീസിലും എയ്റ്റീസിലും നയൻറ്റീസിലൊക്കെ ഉള്ള ആളുകളുടെ ഒരു ഒരേ തരത്തിലുള്ള രീതിയിൽ ആസ്വദിക്കാൻ കഴിവുള്ള ആളുകളായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനറേഷനിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ സിനിമ മോഹൻലാലിന്റെ ഫാൻസ് എന്നുള്ള ആ ഒരു കാറ്റഗറിയിൽ സെവൻറ്റീസിലും എയ്റ്റീസിലും നയൻറ്റീസിലും ടൂ തൗസൻഡിലും ടൂ തൗസൻഡ് ടെന്നിലും അതിനുശേഷം ജനിച്ച കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും ആസ്വാദന ശേഷിയെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഒരു ചിത്രം ഒരുക്കാനുള്ള കാര്യത്തിൽ സംവിധായകൻ വിജയിച്ചിരിക്കുകയാണ്. കാരണം ഇപ്പൊ വെറുതെ അങ്ങോട്ട് ഒരു കഥ പറഞ്ഞങ്ങോട്ട് പോയാലൊന്നും സിനിമ കാണാൻ തിയേറ്ററിൽ ആളുണ്ടാവില്ല. അത്യാവശ്യം ബുള്ളറ്റും മിസൈലും പിന്നെ പടക്കം പൊട്ടലും ചോര ചിന്തലും ഒക്കെ ഗംഭീരമായിട്ട് ഒരു വിഷ്വൽ ഇമ്പാക്റ്റ് കൊടുക്കണം. എന്നാൽ തന്നെ ഗ്രാഫിക്സും ഒക്കെ കൊടുത്താൽ തന്നെയാണ് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പോയി ഫിലിമൊക്കെ കാണുള്ളൂ. അപ്പൊ ആ രീതിക്ക് അവരെ കൂടെ സംതൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ സംവിധായകൻ ആ ചിത്രം ചെയ്തിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. പിന്നെ ഹോളിവുഡ് റേഞ്ചിലുള്ളൊരു മൂവി എന്നൊന്നും പറയാനില്ല. അത് ഒരു തമിഴ് പടം അല്ലെങ്കിൽ ഒരു തെലുങ്ക് പടം അതിനും കുറച്ചുകൂടി മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ, അത്രയൊക്കെ തന്നെയാണ് എനിക്ക് ആ സിനിമയെ പറ്റി തോന്നിയത്. നമ്മൾ പ്രതീക്ഷിച്ച് എന്തൊക്കെയോ പ്രതീക്ഷിച്ച് ചെന്നു, ആ പ്രതീക്ഷിച്ചത്ര ഒരു ഹൈപ്പ് ആ പടത്തിനില്ല എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഖുറൈഷി അബ്രഹാം അങ്ങോട്ട് വെടിപ്പായില്ല, കുറച്ചുകൂടെയൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഒരു ഓറ അല്ലെങ്കിൽ ആ സ്ക്രീൻ പ്രസൻസ് വളരെ വലുതാണ് ലാലേട്ടന്റെ. അതെവിടെയൊക്കെയോ ഒരു ലാക്ക് വന്ന പോലെ, പിന്നെ എവിടേക്കോ ഒരു ലാഗ് ഉള്ള പോലെയും ഇടയ്ക്കൊക്കെ വെച്ച് സിനിമ കഴിയാറായില്ലേ, ടൈം ആയോ എന്നൊക്കെ രീതിയിൽ നമുക്ക് നോക്കുന്ന രീതിയിലൊക്കെ എനിക്ക് തോന്നിപ്പോയി. അതൊക്കെയാണ് ഈ സിനിമയെക്കുറിച്ചുള്ള എൻ്റെ ഒരു അഭിപ്രായം. കണ്ടവരൊക്കെ ഇതുപോലെ എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായവും എൻ്റെ അഭിപ്രായമായിട്ടൊക്കെ ഏതെങ്കിലും രീതിയിൽ യോജിച്ചു പോകുന്നുണ്ടോ എന്നറിയാനായിട്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ചെയ്യണം വെക്കേഷൻ ടൈമിൽ എന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാം. ഓക്കെ, വീണ്ടും അടുത്തൊരു വീഡിയോയുമായി സന്ധിക്കും വരെ വണക്കം.